ഒരു വാലന്റൈൻസ് ഡേ ആയിട്ടും കൂടി അവൻ തന്നില്ല. എന്നിട്ട് അപ്പം ഇന്നുണ്ട്.
ഞാൻ മിണ്ടാണ്ട് പോടാ.
കണ്ടില്ലേ?
ഇന്നിഷ്ടല്ല എനിക്ക്. സഫികാന്റെ മുഖത്ത് നോക്കി പറയും.
Audio Jungle.
Hey guys, welcome back. അപ്പൊ ഗൈസ്, എന്താണ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? ഞങ്ങൾക്ക് ഇവിടെ അടിച്ച് പൊളി സുഖമാണ് ഗൈസ്. പിന്നെ ഈ കിച്ചന്റെ കോലവും കാര്യങ്ങളൊക്കെ കണ്ടാലറിയാം ഇവിടെ എത്രത്തോളം സുഖമാണെന്നുള്ള കാര്യം അല്ലേ ഷെമിയെ? ഇവിടെ ഫുള്ള് നിറഞ്ഞ ആകെ സീനായി കിടക്കുകയാണ്. അപ്പൊ ഷെമി പറഞ്ഞ് നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടുന്ന് എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മളെ അവസ്ഥ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഇപ്പോൾ ഷെമിക്ക് അങ്ങനെ അനങ്ങാനൊന്നും പറ്റാത്തത് കൊണ്ട്, പിന്നെ എനിക്ക് ജോലിയൊന്നും ചെയ്യുന്ന അത്ര അറിയാത്ത ഒരാളും ആയതുകൊണ്ട്, ഞാൻ ജോലിയൊന്നും ചെയ്യാത്ത ഒരാളും ആയതുകൊണ്ട് പിന്നെ കിച്ചൺ അങ്ങനെ തന്നെ നിൽക്കട്ടെ, പിന്നെ അത് നമ്മുടെ അവസ്ഥ എല്ലാവർക്കും അറിയാന്നൊക്കെ പറഞ്ഞു ഞാൻ കിച്ചണിൽ എടുക്കാന്ന് വിചാരിച്ചതാണ്. എന്നിട്ട്
തല്ലുക തല്ലണോ?
അത് ഞാൻ ആ ഒരു വൈബ് ചെയ്ത് പോയതാ. ഇനി ആ വിചാരിച്ചിങ്ങനെ അവിടെ നീ കച്ചറ ഉണ്ടാക്കണ്ട സിനിമ.
ആ ഒരു വൈബൊന്നും ആക്കണ്ട.
ആ വൈബല്ല. അപ്പം പിന്നെ അങ്ങനെ കുറച്ച് പരിപാടി. എന്ത് പരിപാടി ഇപ്പൊ? എന്താ പരിപാടി ഇപ്പൊ? എന്താ പരിപാടി?
അവരെ ഓർമ്മയില്ല എന്താ പരിപാടി.
ആ, അല്ല,
സമയം എത്ര ആയിന്ന് ഓർമ്മയില്ല. 2 ദിവസമായിട്ട് എറണാകുളത്ത് പോയി വന്നാല് തല തിരിഞ്ഞേക്കിന്.
അതെന്താ വെച്ച് കഴിഞ്ഞാല് അതെന്താ അറിയോ, എറണാകുളത്ത് നമ്മള് ദിലീപേട്ടനെ കാണാൻ പോയല്ലോ. പക്ഷേങ്കില് മാരക വെയില് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ ഒരു ഉച്ചക്ക് 2:30 3 മണിയാകുമ്പോഴാണ് അവിടെ എത്തിയത്.
ഫസ്റ്റ് എത്തിയ വില.
അവിടെ പോയി വെയില് അല്ലല്ല, ഞങ്ങൾ എത്തുന്നതിന് മുന്നേ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവിടെ പോയി ഞാൻ കമ്മിറ്റിയിലൊക്കെ ഉള്ളതായിരുന്നു. പക്ഷേ കമ്മിറ്റിയിലുള്ള ആൾക്കാർ 1 മണിക്ക് എത്തിക്കഴിഞ്ഞാൽ അതിന്റെ ടാഗും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് ഒന്ന് സെറ്റ് ആകും, കാര്യങ്ങളൊക്കെ പറഞ്ഞുതരണ്ടേ. അപ്പൊ 1 മണിക്ക് എത്താൻ പറഞ്ഞു.
എന്നെങ്കിലും ഒന്ന് നേരത്തെ എത്തിയിട്ടുള്ളൊരു കാര്യം എനിക്ക് കേൾക്കണ്ടേനു.
പക്ഷെ നേരത്തെ എത്താൻ എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് നമ്മൾ മാക്സിമം നേരത്തെ പോയിക്കിന്.
എനിക്ക് സുഖമില്ലായിട്ടോ ഞാൻ പോന്നില്ലല്ലോ.
എനിക്ക് ഇങ്ങനത്തെ അവസ്ഥ എനിക്ക് തലേന്ന് പോകാൻ പറ്റൂലല്ലോ. ഞാൻ അതുകൊണ്ട് ഇവിടെ ആരും നിർത്താനില്ലാത്ത
പൊലിച്ചൊക്കെ പോവാലോ സുബഹിസ്കരിച്ച്.
സുബൈ നിസ്കരിച്ച് ഞാൻ പോയാൽ ഞാൻ രാത്രി എപ്പോഴാ കിടന്നത്? 3 മണിക്ക് കേട്ടാ. പിന്നെ 4 മണി 5 മണി, പിന്നെ ഞാൻ 7 മണിക്കൂർ വണ്ടി ഓട്ടി പോണ്ടേ.
അതെന്താ അതിനെ 3 മണിയായി കിടക്കാന്?
ഞാൻ ഒന്ന് മിണ്ടാണ്ട് പോടാ കാര്യം.
കണ്ടില്ലേ, ചോദ്യം അങ്ങനെ ബേക്കോട്ട് പോയിക്കൊണ്ടിരിക്കൂ.
അപ്പല്ലേ ഒന്ന് മിണ്ടലെട്ടിയോ, ഞാൻ ഒരു സംഭവമാക്കി പറയല്ലേ.
എന്നോട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞ് എന്നാ മെഴുകുതിരി, അരയന്നം, മൂക്ക്, സ്റ്റൂള്, സ്റ്റാറ്, പിന്നെ ആറ്, പിന്നെ ഫിസില്, കോടാലി, ബലൂണ്.
ഇവിടെ പ്രാന്താ അവർക്ക് എന്തേതൊക്കെ പുള്ളി പറയുന്നേ? ആ എന്തോ ആട്ടെ, കാര്യം പറയ്, കണ്ടന്റിലേക്ക് വരട്ടെ.
അതൊന്ന് പെട്ടെന്ന് ഞാൻ 2-3 വട്ടം പറഞ്ഞു തരും. എനിക്ക് പെട്ടെന്ന് 3 വട്ടം പറയാൻ പറ്റുമോ? 3 വട്ടം ഞാൻ പറയും, എനിക്ക് പറയാൻ പറ്റുമോ കേട്ടാ?
ഓ പറ, ഒരു വട്ടം പറ, രണ്ടാമത്തെ ഞാൻ പറഞ്ഞോളാം, പറ.
മെഴുകുതിരി, അരയന്നം.
ആ ആ പക്ഷെ അതല്ല, 3 വട്ടം പെട്ടെന്ന് പറയാ, അത് ഒരു വട്ടം തന്നെ അവള് 5 മിനിറ്റ് ആയി പറയുന്നേ, എന്നിട്ടല്ലേ 3 വട്ടം പറയുന്നേ.
എന്നാ വേണ്ട, നമ്മൾ പഠിച്ചിട്ട് അടുത്തേൽ പറയാ.
ആ ഓരോരോ ആവശ്യമില്ലാത്ത ഓരോന്ന് പറയല്.
ബാസ് ഇറങ്ങിക്ക പറയാനോ. കഴിഞ്ഞ വീഡിയോയിൽ എന്തൊക്കെ
ഇത് തളിക്ക, ഇവിടെ പഞ്ചസാര ഒന്നും ഇല്ലേ?
പാല് തരണോ? കട്ട മതിയോ?
പാല് ഞാൻ കട്ടൻ കഴിക്കാറില്ല എനിക്കറിയൂലേ?
കട്ട കടിക്കാം.
കട്ടൻ ഞാൻ കഴിക്കാറില്ല എനിക്കറിയൂലേ?
ഒരു ലെവലും ഇല്ല. എന്തേതാന്ന് ഓർമ്മയില്ല.
ക്ഷമ, എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം പറഞ്ഞു കൊടുക്ക. ഇനി എന്താ പറഞ്ഞു കൊടുക്കാത്തത്?
എന്തിനാ പറയണേ?
ഇവക്ക് എന്റെ നിറം കണ്ടിട്ട് ഇവക്ക് ഇതുപോലെ നിറമാണോന്ന്.
എനിക്കിങ്ങനെ നിറയെ ഇഷ്ടല്ല.
എന്താ ചെയ്യാ ഇങ്ങനെ ആയാല്?
കറുത്തതാ രസം ഉണ്ടാകുക, ഇരുന്നറാണുങ്ങൾക്ക് രസം ഉണ്ടാകുക.
പെണ്ണുങ്ങൾക്കും അതന്നെ രസം ഉണ്ടാകുക.
ആ, ആയിക്കോട്ടെ.
ആ, എനിക്ക് പെണ്ണുങ്ങളെ നിറമുള്ളവരൊക്കെ ഇഷ്ടല്ല. എനിക്ക്
ഇനിയിപ്പോ വെളുത്തെടുക്കാനും ഇഷ്ടല്ല. ആദ്യം ഈ കറുത്തിട്ടേനു.
ഇന്നെ ഇഷ്ടല്ല,
ഇപ്പൊ എന്റെ പേര് വന്നിട്ട് വെളുത്തിക്കുന്ന്.
ഇന്നെ ഇഷ്ടല്ല എനിക്ക്.
എന്തായി, ഗോളടിച്ചോ?
ഇഷ്ടല്ല.
ഇല്ല. സന്തോഷ കണ്ണീരാ.
എനിക്കിത് കേക്കണം, അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാ? ഞങ്ങക്ക് ഇഷ്ടല്ല.
എനിക്കങ്ങ് ഇല്ല.
ഇങ്ങോട്ട് നോക്ക്,
ഇതിനങ്ങനെ പറയിപ്പിക്കണോ നിങ്ങോട്ട്?
സഫികാന്റെ മുഖത്ത് നോക്കി പറയും.
കാക്കനെ മോന്ത കണ്ടാലും മതി, മുടി വാക്കോലെ. അന്നിന്റെ ആ ചോദിച്ചില്ലല്ലോ, ആരും ചോദിച്ചില്ലല്ലോ.
അന്ന ആർക്കാ ഇഷ്ടല്ലേ ഇവിടെ? ആർക്കാ അന്ന ഇഷ്ടല്ലേ? വേറെ ആർക്കാ ഇഷ്ടല്ലേ?
എന്നെ ആരും ഇഷ്ടപ്പെടണം, എനിക്ക് ഞാൻ തന്നെ അധിക.
ആ, എന്നാ പോടാട്ട്.
ആ, അതിനെനിക്കെന്താ പറയാനുണ്ടോ?
അങ്ങനെ നിക്ക്, ഞാൻ പറയട്ടെ. അങ്ങനെ മെനിയാന്ന് ഞങ്ങള് പരിപാടിക്ക് പോയി, അങ്ങനെ വെയില് കൊണ്ട്
ഈ പോയി കുപ്പായിടാണ്ട് പോയി. അതങ്ങനല്ല, അതിൻ്റെ അടിയിൽ നല്ലൊരു ഇന്നറുണ്ട്. ഞാനും പറഞ്ഞിക്കണ്, ഷോപ്പുകാരും പറഞ്ഞിക്കണ്, മോനെ ഇട്ടോ. അവൻ ഇട്ടില്ല, അവൻ വീട് വരെ കാട്ടിയാണ് പോയി.
ഷെമി, അതങ്ങനെയാണ് ചെയ്യണ്ടേ. അത് ഞാൻ അങ്ങനെ ഇട്ടത്, അല്ലാണ്ട് ഇന്നലെ കെട്ട് പോകുമ്പോ പുയ്യാപ്പിളായി പോകും.
പുയ്യാപ്പിള അപ്പൊ അന്ന് പുയ്യാപ്പിളല്ലേ ആ വീട്.
ഇതാകുമ്പോ ട്രെൻഡിങ് മോഡല് എങ്ങനെ ഉണ്ടായിരുന്നു? കോസ്റ്റ്യൂം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ? അടിപൊളിയായിരുന്നു. എല്ലാരും ഇതാ അങ്ങനെ അങ്ങനെ നോക്ക. ടോവിനൊക്കെ സ്റ്റേജ് വന്നിങ്ങനെ, അല്ല, ടോവിനൊക്കെ ഇരുന്നിടത്ത് എണീച്ചിങ്ങനെ.
നോക്കൂ, ഏതാ ഇത് അന്തനെന്ന്
അപ്പൊ ടോവിനോന്റെ പറയട്ടെ, എന്നിട്ട് വിളി നോക്കാം. കാരണം വെച്ചാ എവിടെ ബ്ലോഗ് ആക്കിയാൽ കിണയും കിണയുന്നല്ലോ.
നിങ്ങൾക്കറിയാലോ. ഇവിടെ വ്ലോഗ് എടുക്കാൻ ക്യാമറ ഓണാക്കിയോ
അപ്പൊ ഇതാക്കണ ഒരു മിനിറ്റ് കേട്ടോ, ഇവിടെ ആടെ കെട്ട് നിങ്ങൾ പിടിക്കും, നിങ്ങൾ വീഡിയോയിലുണ്ടാവുന്നേ, അല്ലാണ്ട് എന്താക്കാ ചെയ്യാ.
ഒറ്റ മിനിറ്റില്ല പോയി പിടിച്ച ആരാന്ന് വെച്ചാല് ആണ്.
അങ്ങനെ ടോവിനോ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഇങ്ങനെ നടന്നു വരുന്നത്, ഞാൻ അങ്ങനെ ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പൊ ടോവിനെ ഇരുന്നിടത്ത് ആ ടോവിനെ അങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചോളി.
ദിലീപേട്ടനൊന്ന് സ്ക്രീനിൽ കാണും പോലെ അല്ലോ അല്ലേ, നല്ല ലുക്കാണല്ലോ.
ആ
ഞാൻ വന്നോന്നൊന്ന് സ്വീകരിക്കും. വ്ളോഗ് എടുക്കാൻ തുടങ്ങിയപ്പോൾ രണ്ട് ടീമാട്ടോ ഇവിടെ വന്ന്. ഒരു ടീം ചോക്ലേറ്റ്, ഒരു ടീം ചക്ക, ബീഫ്. ബീഫാന്ന് തോന്നുന്നു, കെട്ടയച്ചില്ല. ആ ചോക്ലേറ്റ് മുബാസിനെ ഓ മാറ്റി വെച്ചാ സിൽക്ക്.
I love you.
ഒരു വാലന്റൈൻസ് ഡേ ആയിട്ടും കൂടി ഓൻ തന്നില്ല. എന്നിട്ട് അപ്പം ഇന്നുണ്ട് വെച്ച് ആരോ കൊണ്ട് തന്നേ.
എന്റെ വയസ്സ് എത്രയായി?
വയസ്സിനെന്താ ഇനിയും പറ്റും.
വാളണ്ടിയേഴ്സ് ഡേ കണ്ട് തരാൻ ഒറ്റ ഒന്നായിരത്തേത്
ചില കമന്റുകാരും ഉണ്ട് എൻ്റെ ഒരു വയസ്സ് അറിയണവർ പോയി പണി നോക്കി.
വാളണ്ടിയേഴ്സ് ഡേ.
ഇതാ ചിക്കന്, നാടൻ ചിക്കൻ കറി, നാടൻ കോഴി കറിയാ.
ഇതൊക്കെ അല്ലേ നാടൻ കോഴി, നാടൻ കോഴി കറി.
ഇന്നലെ ഇന്നലെ
ഇന്നലെ ഞാൻ പറഞ്ഞ എനിക്ക് നാടൻ കോഴി കറി കഴിക്കാൻ പൂതിയാണ്. മൂത്താവ് കൊണ്ടുവന്നതാ.
ഇതാ ചക്കയും.
അത് ആ ലെഗ് വരെ പറഞ്ഞിരിക്കണം.
ലെഗ് കിട്ടി.
നിങ്ങൾക്ക് ആർക്ക് കിട്ടിക്കത് എനിക്കുള്ള സാധന.
എന്റെ പൊരക്കാരാ കൊണ്ടുവന്ന, എന്റെ പൊരക്കാരല്ല കൊണ്ടുവന്ന. അപ്പൊ എനിക്കുള്ളതാ.
ആ, ഇനി വൈകുന്നേരം ഇനി എന്ത് കൊണ്ടുവന്നോട്ടെ.
ആ, അന്റെ പൊരക്കാര് കൊണ്ടുവരും. എന്ത് കൊണ്ടുവരൂ? ആ കൊണ്ടുവന്നെടുത്ത് തിന്ന്.
ആ,
പൊരക്കാര് കൊണ്ടുവരും. നല്ല നാടൻ കോഴി പുഴുങ്ങി കാന്റൊക്കെ വെക്ക് തിന്നാൻ കൊണ്ടു കൊടുക്കാൻ വേണ്ടിട്ട് അളിയ. അപ്പൊ അതൊക്കെ എന്റെ വീട്ടുകാർ കൊണ്ടുവരിക. അളിയ അട്ടോക്ക് ലൈറ്റ് അല്ലേ?
ഞങ്ങളിതാ ഇപ്പൊ പുതിയ ഗ്രില്ല് വാങ്ങിക്കണ്. തിന്ന.
പ്രാണി പൊരിച്ചതും ഈ തേനീച്ച വന്നു ഞാൻ ലൈറ്റ് മേലെ സ്മെല്ല്. നമ്മളെ വീഡിയോ എടുക്കാൻ ലൈറ്റ് എനിക്കില്ല.
കഴിഞ്ഞ ആഴ്ച എന്നെ തേനീച്ച കുത്തിയിട്ട് ഇവനൊരു മൈൻഡും ഇല്ലായിരുന്നു. അത് വരുന്ന് വരുന്ന് പിടിക്കി പിടിക്കി.
പൊട്ടൻ തേനീച്ച, പൊട്ടൻ തേനീച്ച കേട്ടോക്ക്. എന്ത് പറയാനാ, എത്രാമത് തേനീച്ചാന്നറിയോ? അപ്പൊ പൊട്ടിത്തെറിക്കൂലല്ലോ അളിയാ.
അത് ഏടാ ഉള്ളത്?
ലൈറ്റ് വേണ്ടാന്നൊക്കെ ഞാൻ കുറച്ച് ചായ അടിക്കട്ടെ. ഇവിടെ ആടി ഇരുന്നച്ചക്ക.
ഞാൻ പിന്നെ നിറമുള്ളതും കൂടെ എന്നെ കാണും, എന്നെ കാണിയില്ല.
ഇന്നല്ലോം കാണും ഷെമിയെ, അന്നാ കാണാത്ത കേട്ടോ.
ആണോ? ഉറപ്പിച്ചോ?
ഞാൻ പറഞ്ഞില്ലേ ടോവിനോ എന്നെ കണ്ട് എണീച്ചു നിന്ന്.
എന്തിന്? ഓന് വെറുതെ
ലുക്കോണ്ട് ലുക്കോണ്ട് എണീച്ച് നിന്നതാ.
ലുക്കുള്ളവര് കണ്ടാ എണീച്ചിക്കണോന്നുണ്ടോ?
ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നല്ല നാടൻ ചായ, പിന്നെ ഡയറി മിൽക്കും.
നാടൻ കോഴിക്കറിയും.
ചക്ക വേണോ?
ആ എട് എട് ഇങ്ങോട്ട്.
അനക്ക് ഞാൻ മുറുക്ക് തരല്ല.
എനിക്ക് ലെഗ് പീസ് ഒക്കെ വേണോ?
ഇത് നാടനല്ല, ഇത് നാടനല്ല.
മുബാസിനാണോ ലെഗ് പീസ്? വേണ്ടല്ലോ, വേണ്ട മുബാസ.
അതൊക്കെ പൂള പൊരിച്ചെടുത്ത് തിന്നാ മതി.
അത് ഞാൻ എടുത്താ മുബാസിന്.
അത് എനിക്കാണ്. ഇനി വൈകുന്നേരം ചക്ക തിന്നണേ ഞാൻ കണ്ടില്ല. ഞാൻ പോയി ഇങ്ങോട്ട് ഇറങ്ങി തിന്നല്ലേ.
ചക്കയ്ക്ക് വേണ്ട ജമീന.
ഇറച്ചിയും ചായയോ
ആ
വരിക കന്തല്ലേ.
ചക്ക തിന്നോക്കട്ടെ.
ആണോണ്ട
ആ ആ എനിക്ക് ബ്രോസ്റ്റ് അല്ല വേണ്ടി ഞാൻ വാങ്ങിത്തരാം നാളെ.
13-ലുണ്ടല്ലോ കൊയ്യർച്ച്.
ബസ്സിന് ഇച്ചിരേ ഉള്ളൂ ചായ. വന്നവർക്ക് കൊടുത്തു കൊടുത്ത് അത്രയായി പോയി.
റെഡി ഈക്വൽ ഊരി വെക്കണവർക്ക് ആ കുറ്റം കിട്ടും.
ബറാബർ.
ബറാബർ 50-50. ഏക് ഏക് തരാ ദോ മേരാ.
ലേസം കൊടുക്കട്ടെ, ഇനിയിപ്പൊ നുണ പറ്റിയിട്ട്.
അപ്പൊ ഗൈസ്, നല്ല നാടൻ ചക്ക പുഴുങ്ങിയതും പിന്നെ നാടൻ കോഴി കറിയും.
ചക്ക നാടനെ ഉണ്ടാവട്ടോ. ഇനിങ്ങ നാടൻ നാടൻ പറയണ്ട. ഇവിടുന്ന് നമ്മക്ക് ചക്കന്റെ ബിസിനസ് തുടങ്ങിയാലോ?
ആഹാ,
ഗൾഫിലേക്കൊക്കെ കയറ്റിയാക്കിയാലോ?
ചക്ക എല്ലാ ടൈമിലും ഉണ്ടാവും.
ഓ
ഇമ്പോർട്ടഡ്.
എക്സ്പോർട്ടഡ് ഇമ്പോർട്ടഡ്.
ആ എന്താ എന്ത് പോട്ടഡായാലും മതിയടാ.
എനിക്ക് കുറച്ച് അത് ക്ഷമ, കുറേ ഒന്നും വേണ്ട. മുബാസിനാണ്ടേക്ക ചെങ്ങായി മാണ്ടാന്ന് പറയടോ.
വേണ്ടോല്ലേ?
ഇവനെ മാണ്ടാത്തപ്പോ കേടുന്ന ആ ഇങ്ങനെ ഞാൻ മാണ്ടാന്ന് പറയുന്നത് വിചാരിച്ചു.
ചക്കല്ലേ
ചക്ക എനിക്ക് ഇഷ്ട, ചെങ്ങായിക്ക് എന്താ ഇഷ്ടമില്ലാത്ത
ബീഫ് കറി വരട്ടിയ കറി
മതി ഷേ, ഞങ്ങൾ കണ്ടാക്കും വേണ്ടേ?
അല്ലെങ്കിൽ
ലെഗ് പീസ് എനിക്കാ.
ലെഗ് പീസ് ഒക്കെ ചിക്കൻ ലെഗ് പീസ്.
അപ്പം അത് കൊടുത്തയച്ചോൽക്ക് thank you.
ലെഗ് പോയി.
Leg ഇടുന്ന ഒരു നഷ്ടാണ്.
ആണോ?
കുടുംബക്കാർക്കൊക്കെ തന്നു കുടുംബക്കാർ.
ഇത് ബാസന്, ഇത് എനിക്ക്.
ആ thank you മുത്താപ്പെ, ഒരുപാട് ഒരുപാട് നന്ദി. പക്ഷെ ദയവ് ചെയ്ത് നിങ്ങൾ മറ്റേ ആ പേസ്റ്റിലേക്ക് പേസ്റ്റ് വാങ്ങാനും മറ്റേ വേറെന്തേതായാലും ആ മൂത്താപ്പ വരും.
എനിക്കറിയില്ല.
മൂത്താപ്പൻ കാണുമ്പോഴത്തേ മുബാസൊക്കെ ഓടിക്കാറോ. എന്താ വെച്ച് കഴിഞ്ഞാല് മുബാസ് അതല്ല, മൂത്താപ്പ പേസ്റ്റ് എടുക്കാൻ പറയും.
കേട്ടോ,
എന്തോ നിന്റെ പേസ്റ്റ് ഉണ്ട്, ആ പേസ്റ്റ് വാങ്ങിക്കോളാൻ പറയും. പിന്നെ എന്തായാലും വേറെ അങ്ങനത്തെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് മൂത്താപ്പൻ്റെ അടുത്ത്. അപ്പൊ അതിന് വേണ്ടി നമ്മൾ നിർബന്ധിക്കും.
നമ്മക്ക് പ്ലേറ്റ് എടുക്കല്ലേ?
അപ്പൊ ഇപ്പൊ ആരും മൂത്താപ്പൻ കണ്ടാ കൊടുവള്ളി ആരും നിൽക്കൂല, എല്ലാവരും ഓടിക്കാളൂ.
എന്തോ പറയാട്ടോ ഇവന്റെ തള്ള്.
ഞാൻ വരെ ഓടിക്കാളൂ, ഞാൻ വരെ ഓടിക്കാളൂ.
ഞാനല്ലേലും ഓടിക്കണ്ടെന്നെ.
നേരിട്ട് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ആ വീഡിയോ കൂടി ഞാൻ പറഞ്ഞു. മൂത്താപ്പ കേട്ട് കഴിഞ്ഞിട്ട് മനസ്സിലാക്കണം.
ഇനി അല്ലേലും ആരെ കണ്ടാലും ഓടിയല്ലോ.
അതല്ല എന്നെ കൊണ്ട്
ബസ് എച്ചിലുള്ളത് എടുത്താതിട്ടോ തോന്നുള്ളിക്കാണ്.
ബസ്സേ, ഇതിപ്പോ എന്റെ ക്ലാസ്സിൽ അധ്യായിപ്പല്ലോ ബാസ ചായ.
ബസ് എന്നാലും നമ്മളൊന്ന് കാണിക്കണം ഇടക്കിടക്ക് ഇതെടുത്ത്.
ഊത് പോയിക്കില്ല ഞാനോട്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അപ്പൊ ഗൈസ്, ഇന്ന് സർപ്രൈസ് ആയിട്ട് വിചാരിക്കാണ്ടാട്ടോ ഈ സാധനം കിട്ടിയത്. സത്യം പറയുകയാണെങ്കിൽ മൂത്താപ്പക്കും മൂത്തമ്മക്കും ആയുസ്സും ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും.
മൂത്താപ്പ കണ്ടറിഞ്ഞ് കൊടുത്തു കേട്ടോ. മൂന്നാൾക്ക് മൂന്ന് കഷ്ണവും.
മൂന്ന് കഷ്ണമുണ്ട്.
മൂന്ന് കഷ്ണം ആശുവിനാണ്, അനക്കല്ല.
അതെന്നാ ഞമ്മക്ക് ഇവനാരാ? ആ ഉമ്പളാ, അമ്മ ഉമ്പക്ക് രണ്ട മൂന്നാക്ക, ഞങ്ങള് രണ്ട് മൂന്നാക്ക.
അന്നെ ഞങ്ങളവിടെ കൂട്ടുക. സാരില്ല, അലമ്പാണ്ടതിന് അതിന് കമന്റ് വരും.
ഗൈസ്, നാടൻ കോഴിന്റെ ഇത് ബാസേ, ഞാൻ അധികം നോക്കിക്കണ്ട, ഞാൻ കഴിച്ചോ.
ഞാൻ ഇതോ എനിക്കെന്നെ അതാ കാല്. അപ്പൊ ഇതാ ഞങ്ങൾ ഇന്ന് കഴിക്കട്ടെ അല്ലേ? രസമുണ്ടോ?
രസമുണ്ടോന്നോ?
അമ്മേ വേഗം തുടങ്ങിക്കോട്ടോ, വാ ഓൻ്റെ തീർന്ന്.
അടിപൊളി സാധനം, ചക്ക പുഴുങ്ങിയതും.
കുറച്ച് ഊത് പോയിക്കട്ടെ.
ഏയ്, അത് സ്മെല്ല് വരും തേനീച്ച ചക്ക.
അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അടിപൊളി ടേസ്റ്റ് കേട്ടോ. നാടൻ കോഴി തിന്നാത്തവരാരും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ, ഞാൻ തിന്നോളാം. കൽ ദക്കോ
ഇന്ത്യയൊക്കെ.
ചക്ക തിന്നോട്ടാ.